വിശ്വ കച്ചവട സംഘത്തിൽ ഒന്നായ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അന്ന് ബ്രിട്ടൻ്റെ കോളനികളായി കച്ചവടത്തിലൂടെ നേടിയെടുത്ത, യുദ്ധങ്ങളിലൂടെ നേടിയെടുത്തതല്ല. ബ്രാഹ്മണ്യത്തിൻ്റെ അധിനിവേശം കേരളത്തിലുണ്ടായതുപോലെ ഒന്നായി മാറുകയല്ല കോഴിക്കോട് കടപ്പുറത്ത് വാസ്കോഡിഗാമ എന്ന കച്ചവട അധിനിവേശത്തിൻ്റെ ആദ്യത്തെ പ്രജാപതി കാലുകുത്തുമ്പോൾ ഈ നാട് ഹർഷാരവങ്ങളോടെ സ്വീകരിച്ച ആ ഗാമയും അതിനെ തുടർന്നു വന്ന ഡച്ചുകാരും ഇംഗ്ലീഷുകാരും അവർ സ്ഥാപിച്ച സാമ്രാജ്യങ്ങളും ഈ നാട്ടിലെ ലോഭികളായ കച്ചവട മനസ്സുള്ളവരായ വർഗത്തിന് ടിപ്പ് കൊടുത്തു നേടിയതാണ്. അവരുടെ ഭരണത്തിലിരിക്കുമ്പോൾ അവർക്ക് ചെയ്തു കൊടുത്ത ഉപകാരസ്മരണയിൽ ആ ടിപ്പ് കൊണ്ട് വിദേശങ്ങളിൽ പോയി പഠിക്കുകയും അവരുടെ കച്ചവട ഉദ്ദേശ്യത്തെ കൃത്യമായി പാലിക്കുവാൻ ഇവിടുത്തെ നേതൃത്വം സുസജ്ജമായി കഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ താവളങ്ങളിലേക്ക് പോയാലും കിട്ടാനുള്ള ചുങ്കമൊന്നും പിരിക്കാൻ ഞങ്ങൾക്ക് വിഷമമുണ്ടാവില്ല, ഞങ്ങളുടെ നാടിനും നാട്ടാർക്കും വേണ്ടി ജീവിതകാലം മുഴുവൻ പണിയെടുക്കുന്ന ഒരു ജനതയെ സൃഷ്ടിച്ചിട്ടാണ് ഞങ്ങളിനി പോകുന്നത് എന്ന സമാധാനത്തോടെ പോകാൻ 1947 അവർക്ക് കഴിഞ്ഞത് ആ കച്ചവട സംസ്കൃതി ഇവിടുത്തെ നേതൃനിരകളിൽ പൂർണ്ണമായും രക്തത്തിൽ വരെ എത്തിച്ചു കൊടുത്തു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ്.
അതെ,
ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ
വേറിട്ട
കരിനിഴൽ വീഴുന്നതാണ്. മറിച്ച് സ്വാതന്ത്ര്യം മാനസികമായി നമുക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ രക്തരഹിതമായൊരു വിപ്ലവത്തിലൂടെയല്ല, രക്തരൂഷിതമായൊരു വിപ്ലവത്തിലൂടെ ആയാൽ പോലും നമ്മളുടെ മനസ്സുകളിൽ സ്വാതന്ത്ര്യത്തിൻ്റെ അഭിവാഞ്ചയെ തൃപ്തിപ്പെടുത്തുമാർ മനസ്സിനെ സ്വതന്ത്രമാക്കുന്ന വിധത്തിലായിരുന്നു ഇന്ത്യൻ ജനത സ്വാതന്ത്ര്യം ആഘോഷിച്ചിരുന്നതെങ്കിൽ, രണ്ടായിരുന്നാലും പാകമാകുന്ന ഒരു സംസ്കൃതിയിലേക്ക് വളർത്താവുന്ന ഒരു നേതൃത്വത്തിൻ്റെ കയ്യിലേക്ക് ഇതിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന സമാധാനത്തോടെയായിരുന്നു സ്വാതന്ത്ര്യം നാം ആഘോഷിച്ചിരുന്നതെങ്കിൽ, പട്ടിണി കൊണ്ട് വയറൊട്ടുമ്പോഴും തുണി വലിഞ്ഞു മുറുക്കിയുടുത്ത് സ്വന്തം നാടിൻ്റെ സംസ്കൃതിയിൽ സ്വാതന്ത്ര്യമുണ്ട്, മറ്റൊരാളെ നോക്കേണ്ടതില്ല, മറ്റൊരാളിൻ്റെ ജൽപ്പനങ്ങൾക്ക് കൽപ്പനകളുടെ ഭാവം നൽകി അംഗീകരിക്കേണ്ടി വരില്ല എന്ന് വിചാരിച്ച് മറ്റൊരുവൻ്റെ കടം വാങ്ങാതെ ജീവിക്കുവാൻ പറ്റുന്ന വിധത്തിലൊരു ജനതയെ നയിക്കുവാൻ കഴിഞ്ഞ 60 വർഷങ്ങളിലൂടെ കഴിയുമെന്ന് ഉറപ്പുള്ള ഒരു നേതൃത്വത്തിൻ്റെ കൈകളിലേക്ക് അത്രയും ദീർഘകാലാനുസാരിയായി പ്ലാൻ ചെയ്യുവാനും പദ്ധതിയിടുവാനും നാട് നിലനിർത്തിയ സംസ്കാരമൊന്നും ചവിട്ടിത്തേച്ച് കളയാതിരിക്കുവാനും പര്യാപ്തമാകുമാറുള്ളൊരു നേതൃത്വത്തെ ഭരണമേൽപ്പിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇന്ത്യൻ ജനത സ്വാതന്ത്ര്യം ആഘോഷിച്ചിരുന്നതെങ്കിൽ കാര്യങ്ങൾ മറ്റൊരു ദിശയിലാകുമായിരുന്നു. സംഭവിച്ചത് അങ്ങനെയല്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കച്ചവട താൽപ്പര്യങ്ങളെ കോമൺവെൽത്തിൽ നിന്നുകൊണ്ട് ജീവിതാന്ത്യം വരെ ഓരോ ഇന്ത്യക്കാരനും അവൻ്റെ പരമ്പരയും എന്നും ആ നാട്ടിലൊക്കെ വിദ്യാഭ്യാസ സംസ്കാരങ്ങളിൽ പണച്ചെലവുള്ളതായതുകൊണ്ട് സൗകര്യങ്ങൾ കുറയുമ്പോൾ ഇവിടുന്ന് പഠിച്ച തലച്ചോറുകളെ മുഴുവൻ കയറ്റിവിട്ട് ആ നാടിൽ വികാസമുണ്ടാക്കിക്കൊള്ളാമെന്ന് എഗ്രിമെൻ്റ് വെച്ചതുപോലെ തൻ്റെ നാട്ടിൽ വിളയുന്ന വസ്തുക്കൾക്കും തൻ്റെ നാട്ടിലെ സഹോദരങ്ങൾക്കും തൻ്റെ നാടിൻ്റെ ഉപ്പിനും വിലയില്ലാതാവുകയും തൻ്റെ നാട്ടിൽ നിതാന്തമായി കണ്ടെത്തി വളർന്നു വരുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ ഒന്നും അംഗീകരിക്കാതിരിക്കുകയും ഏതൊന്നിനും ഒരു തയ്യൽക്കാരൻ പോലും ഒരാഴ്ച ടൂറിസ്റ്റ് വിസയിൽ വിദേശത്ത് പോയിട്ട് തിരിച്ചെത്തി ബോർഡ് വെക്കുമ്പോൾ ആ രാജ്യത്ത് നിന്ന് റിട്ടേൺഡാണെന്ന് എഴുതി വെച്ചാൽ മനോഹരമായി തയ്ക്കുന്ന തൻ്റെ അയൽവക്കത്തുള്ള തയ്യൽക്കാരന് തുണി കൊടുക്കാതെ ഇവന് മാത്രം തുണി കൊടുത്താൽ മതിയെന്ന് വിചാരിക്കുമാറ് മാനസികമായ ശക്തമായ ഒരു അടിമത്വത്തിൽ ഈ ജനതയെ എത്തിക്കുവാൻ ഈ സംവത്സരങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർഗചേതനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എല്ലാ രംഗത്തും, കലാരംഗത്ത്, സാഹിത്യരംഗത്ത്, മാധ്യമരംഗത്ത്, എല്ലാ രംഗത്തും ഈ അടിമത്വം സജീവമായി നിൽക്കുകയാണ്.